കോട്ടത്തറ വണ്ടിയാമ്പറ്റ റോഡിൽ പുഴയോട് ചേർന്ന ഭാഗങ്ങളിൽ ബാരിക്കേഡുകൾ നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. നിരവധി അപകടങ്ങൾ നടന്ന സ്ഥലമായിട്ടും അധികൃതർ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ലെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്ത്.
കോട്ടത്തറ വണ്ടിയാമ്പറ്റ റോഡ് മുതൽ ചെറിയ പാലം വരെയാണ് ഏറെ ദുഷ്കരം. ഒരു ഭാഗം പുഴയോട് ചേർന്നുള്ളതിനാൽ അപകട സാധ്യതയും വളരെ കൂടുതലാണ്. വർഷങ്ങൾക്ക് മുൻപ് ഓമിനി വാൻ പുഴയിലേക്ക് മറിഞ്ഞ മരണങ്ങൾ നടന്നിട്ടും പുഴയോട് ചേർന്ന ഭാഗങ്ങളിലെ റോഡരികുകളിൽ സുരക്ഷാവേലികൾ നിർമ്മിച്ച് സുരക്ഷിതമാക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
ഒരു നാലഞ്ച് ദിവസം മുമ്പാണ് ഇവിടെ ഒരു ഓട്ടോറിക്ഷ മറിഞ്ഞത്. വണ്ടിയിൽ നാലഞ്ച് ആൾക്കാരുണ്ടായിരുന്നു. ഒരുപാട് പരിക്കുണ്ട് എല്ലാവർക്കും. പിന്നെ ഈ സംരക്ഷണ ഭിത്തി ഇല്ലാത്തതിൻ്റെ കുഴപ്പമാണ് ഇതൊക്കെ വണ്ടി ഓട്ടോറിക്ഷ മറിയാനുള്ള കാരണങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് ഇവിടുന്ന് പാലം വരെയും ഒരു സംരക്ഷണ ഭിത്തി കെട്ടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആഴ്ചകൾക്ക് മുൻപാണ് ഒരു കുടുംബത്തിലെ നാലു പേർ സഞ്ചരിച്ച ഓട്ടോറിക്ഷ പുഴയിലേക്ക് മറിഞ്ഞത്. തലനാരിഴയ്ക്കാണ് യാത്രക്കാർ രക്ഷപ്പെട്ടത്. ഇത്തരത്തിൽ ചെറുതും വലുതുമായ നിരവധി അപകടങ്ങൾ നടന്ന സ്ഥലമായതിനാൽ അടിയന്തരമായി ഈ ഭാഗങ്ങളിൽ സംരക്ഷണ ഭിത്തികൾ നിർമ്മിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Kaniyambetta.